അക്ബർ അല്ലെങ്കിൽ ആര്യയൊക്കെ ആയിരിക്കും കപ്പെടുക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു നോമിനേഷൻ വന്നാലും ആ, പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിനടുത്ത് പറയുന്നുണ്ട്.
അക്ബർ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതുകൊണ്ടാണ് കൊടുക്കാത്ത ഇളവുകൾ ഞാൻ അക്ബറിന് കൊടുക്കുന്നു എന്നതിന്റെ പേരിൽ ഞാൻ കുറെ പഴി കേട്ടിട്ടുണ്ട്.
Bigg Boss Malayalam season seven അക്ബറിനൊരു കപ്പ് പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ബറിനൊരു കപ്പ് പദ്ധതി എന്തുകൊണ്ടാണ് ഈ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ അന്വേഷിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്കറിയാൻ സാധിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇന്ന് ലൈവിൽ നമ്മൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അനുമോള് നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ അക്ബറിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണോ നമ്മൾ പുറത്ത് അക്ബറിനെ കുറിച്ച് ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ കാര്യമാണ് നോമിനേഷനിൽ ഈ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പറയുന്നത്. വളരെ ബ്രില്യന്റ് ആയിട്ട് എന്താണോ നമ്മളിവിടെ സംസാരിക്കുന്നത് അതേ കാര്യം തന്നെ അവിടെ അനുമോൾ പറയുകയാണ്. അനുമോൾ അവിടെ വ്യക്തമായും സ്പഷ്ടമായും എടുത്തു പറയുകയാണ്. ബാക്കിയുള്ള റീസൺസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ അക്ബറിന്റെ കാര്യം എടുത്തു പറയുന്ന സമയത്ത് പറയാണ്, വ്യക്തമായും ബിഗ് ബോസിന്റെ സപ്പോർട്ട്, ബിഗ് ബോസിൽ ഒരാള് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ പൂർണ്ണമായ സപ്പോർട്ട് എനിക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന അക്ബർ എന്ന കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കുന്നത് എന്ന് തന്നെ അനുമോൾ അവിടെ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ ആ ഒരു ക്ലിപ്പിലേക്ക് പോകാം. എന്താണ് അനുമോൾ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് അനുമോൾ അത് പറഞ്ഞേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല് അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സിന്റെ അടുത്ത് പോലും അക്ബർ പറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. നോമിനേഷനിൽ വന്നാലും പോകില്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തെ ക്രൂവും കാര്യങ്ങളുടെ അടുത്ത് നമുക്ക് അറിയാൻ സാധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് അക്ബറും ലക്ഷ്മിയും ഔട്ട് എന്നാണ് ആദ്യം വന്ന വിവരങ്ങള്. അത് പിന്നീട് എങ്ങനെ ലക്ഷ്മി മാത്രമായി, ഈ കാറിലേക്ക് പുറത്തേക്ക് കൊണ്ടുപോയ അക്ബർ മാത്രം തിരിച്ചു വന്ന് ലക്ഷ്മി ഔട്ടാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പൊ തന്നെ പലരും പറഞ്ഞൊരു കാര്യമാണ്, അപ്പൊ തന്നെ പലരും ഞെട്ടി, എങ്ങനെയാണ് അക്ബർ പുറത്താകാതെ സേവ് ആയിട്ട് തിരിച്ചു വന്നത്, അതിനുള്ളിൽ ആരാണ് കളിച്ചത്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് നമുക്ക് അനുമോള് പറഞ്ഞ നോമിനേഷനിലെ കുറച്ച് പോയിന്റ്സുകൾ അതൊന്നും നമുക്ക് കേൾക്കാം.
ആ, പിന്നെ ഇവിടെ നടക്കുന്ന പല സംഭവങ്ങളും ആ, അതിപ്പോഴും അങ്ങനെ തന്നെ പോകുന്നത്. ആ, പുള്ളിക്ക് ഒ- ഒരു വിചാരമുണ്ട്, പുള്ളി ഈ ഒരു ബിഗ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു ഈ ഒരു വീട്ടിൽ നിന്ന് ഒരിക്കലും പോവില്ല. പുള്ളിക്ക് ഒരുപാട് പിടിപാടുണ്ട്, അല്ലെങ്കിൽ പുറത്ത് പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്.
അതായത് പുള്ളി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒരിക്കലും പോകില്ല, ഭയങ്കരമായ പിടിപാടുണ്ട്, ബിഗ് ബോസിന്റെ അടക്കം സപ്പോർട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനോട് പോലും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ അത്രയും കോൺഫിഡന്റോട് കൂടിയിട്ട് കോൺഫിഡൻസോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ എന്നാണ് അനുമോള് പറയുന്നത്. അതായത് അവിടെയുള്ള നമ്മൾ പുറത്ത് ചർച്ച ചെയ്യുന്ന സെയിം വിഷയം അകത്തുള്ള കണ്ടസ്റ്റൻസിന് പോലും തോന്നി എന്നാണ് പറയുന്നത്. അതായത് അവിടെ അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് ഒരിക്കലും ഞാൻ പുറത്തു പോകില്ല, എന്നെ ഒരിക്കലും ഇവര് പുറത്താക്കില്ല, എന്ത് ചെയ്തും സംരക്ഷിക്കും എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു ഇന്നലെ ഓൾറെഡി പുറത്തു പോയി പുറത്തു പോയി നോമിനേഷനിൽ നിന്നും ഓൾറെഡി അക്ബറിനെ സേവ് ചെയ്തു. പോട്ടെ, വന്നതിന് ശേഷം ഗംഭീരമായിട്ട് നിങ്ങൾ ഈ തിരിച്ചുവരവ് അർഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്ററൊക്കെ വായിക്കാൻ കൊടുക്കുന്നു, ഒരു അപ്രീസിയേഷൻ കൊടുക്കുന്നു. എന്തിന്റെ വകയിലാണ് അക്ബറിന് ആ അപ്രീസിയേഷൻ അടക്കം കൊടുത്തത്? അതായത് ആട് ആർക്കെങ്കിലും ഇതുവരെ വന്ന ബിഗ് ബോസിൽ ഒരാൾ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഇങ്ങനെ ഒരു അപ്രീസിയേഷനോ അല്ലെങ്കിൽ ഏത് രീതിയിലെങ്കിലും നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ സെയിം കാര്യം തന്നെ. അനുമോള് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത് അക്ബർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
പോട്ടെ, ബിഗ് ബോസിൽ പോലും പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. പുള്ളി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി ഈ നോമിനേ ഇപ്പൊ ഈ പുള്ളി ഈ ഒരു നോമിനേഷൻ വന്നാലും ആ, പുള്ളി പോവില്ല എന്ന് പുള്ളി തന്നെ പുള്ളിയുടെ ഫ്രണ്ട്സിനടുത്ത് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ
ഇതിൽ പരം എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത്? അവിടെയുള്ള കോ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് അക്ബർ തന്നെ പറയാണ്, നോമിനേഷനിൽ വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോവില്ല. അതായത് അത്രയും നൂറ് ശതമാനവും ഉറപ്പാണ് അക്ബറിന് അക്ബർ പോവില്ല. കാരണം എന്താണ്? അക്ബറിന്റെ സ്വന്തം ആളാണ് ഡയറക്ടർ, സ്വന്തം ആളാണ് ഡയറക്ടർ. അതുപോലെ സരിഗമപായാണെങ്കിലും സ്റ്റാർ സിംഗർ ആണെങ്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് ആണെങ്കിലും ചെയ്തേക്കുന്നത് ആരാണ്? ഈ അക്ബറിന്റെ അക്ബറിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്ന അക്ബറിനെ ഒരു ഒരു ഷോയിലേക്ക് വിളിക്കുന്ന സമയത്ത് കണ്ണും പൂട്ടി അക്ബറിനോട് പോലും ചോദിക്കാതെ വിളിക്കാൻ വേണ്ടി അധികാരമുള്ള സ്വന്തം ചേട്ടനെ പോലെ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ള ഒരാളെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത്, ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഇതിൽ എന്ത് സംശയമാണ് വേണ്ടത്? ആദ്യം തൊട്ടേ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ അത് കൺഫേം ആയിരിക്കുകയാണ്, നൂറ് ശതമാനം കൺഫേം ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പം അനുമോള് പറഞ്ഞു അവിടെയുള്ള പലരുടെ അടുത്തും ഇതേ അക്ബർ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ പോവില്ല, നൂറ് ശതമാനവും പോവില്ല, എനിക്ക് ഉറപ്പാണ്. ഇനി അത്രയും എന്തെങ്കിലും വന്നാലേ പോകുന്ന അക്ബറിന് അറിയാം, ഒരിക്കലും പോവില്ല. ഈ കപ്പ് എന്ന് പറയുന്നത് അവർ ഓൾറെഡി ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓൾറെഡി അറിഞ്ഞ കാര്യം വോട്ട് കുറവാർക്കാണ്, അക്ബറിനും ലക്ഷ്മിക്കും എന്നാണ് അറിഞ്ഞ അറിഞ്ഞത് നമ്മൾ ഔട്ടാകുന്നത്. പക്ഷെ അതേസമയം എങ്ങനെ അക്ബർ തിരിച്ചു വന്ന് ലക്ഷ്മി മാത്രം പോയി? അവിടെ അവർ സേവ് ചെയ്തു, അക്ബറിനെ അവർ സേവ് ചെയ്യുകയാണ് ചെയ്തത്. ഈ പറയുന്ന ഡയറക്ടറും അക്ബറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണ് ഈ അക്ബറിനെ പറ്റിയിട്ട് ഈ പറയുന്ന ഡയറക്ടറിന് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
അക്ബർ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ പടിയും മുന്നോട്ട് കയറി വരുന്നത് ഞാൻ ഭയങ്കര അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ട്. Thank you. അതിപ്പം നമുക്കെപ്പോഴും വഴി കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. ആ വഴിയിലൂടെ കയറി പോകേണ്ടത് ആ പറയുന്ന ആളുടെ എഫേർട്ടാണ്. അപ്പം I am so happy Akbar. ഇനിയും ഇനിയും മ്യൂസിക്കലി ആയാലും ആ, വ്യക്തിപരമായാലും അക്ബറിന് ഒരുപാട് ഒരുപാട് സന്തോഷവും സമാധാനവും നിറയുന്ന വാക്കുകൾ.
അതെ, നമുക്ക് വഴി കാണിച്ചു കൊടുക്കാനേ പറ്റൂ, ബാക്കി പോകേണ്ടത് അവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കാണിച്ച അതേപോലെ തന്നെ ഈ വ്യക്തി പറയുന്നുണ്ട്, ഞാൻ ചോദിക്ക പോലും ചെയ്യാതെയാണ് സ്റ്റാർ സിംഗറിലേക്കൊക്കെ ഈ അക്ബറിനെ കാസ്റ്റ് ചെയ്ത് വിളിച്ചത്. അക്ബറിനോട് പോലും ചോദിച്ചിട്ടില്ല, വിളിച്ചത് ശേഷമാണ് ഓൾറെഡി വാ എന്ന് പറയുന്നത്. അത്രയും അധികാരമുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഓരോ പടിയും അതായത് അധ്വാനിച്ചു വന്നതാണ്. അക്ബറിനെ പറ്റിയിട്ട് നൂറ് നാവ് പറയാൻ വേണ്ടി നൂറ് നാവുള്ള അക്ബർ വിജയിച്ച് കാണാൻ വേണ്ടി നൂറ് ശതമാനവും ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടർ, ആ ഡയറക്ടറിന് കീഴിലുള്ള ഒരു ഷോയിൽ അക്ബർ ജയിക്കുമോ അല്ലെങ്കിൽ അക്ബറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കുമോ, അക്ബറിനെ ജയിപ്പിക്കാൻ നോക്കുമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ തന്നെ പറയും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ എന്തായാലും പറയണം.
കാരണം എന്താണെന്ന് വെച്ചാല് നൂറ് ശതമാനവും നമുക്കറിയാം, ഇങ്ങനെ അത്രയും സ്വന്തം അന്യനെ പോലെ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ള ഒരു വ്യക്തിനെ പോലെ കാണുന്ന ഒരു ഡയറക്ടർ അക്ബറിന് വേണ്ടിയിട്ടുള്ള ഫേവറിസം ചെയ്യോ ഇല്ലയോ? നൂറ് ശതമാനവും ചെയ്യും. അപ്പൊ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ആരായി? പൊട്ടന്മാരായില്ലേ? അത് നൂറ് ശതമാനം പൊട്ടന്മാരായില്ലേ? കാരണം ആദ്യമേ എന്നാ പിന്നെ അക്ബറിന് കപ്പ് കൊടുത്ത് വിട്ടാ പോരെ. നൂറ് ശതമാനവും അക്ബറിനൊരു കപ്പ് പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇത്രയും നാള് എല്ലാവരും പറയുന്ന സമയത്ത് ആരും അത് വിലവെച്ചില്ല. പക്ഷെ കഴിഞ്ഞ രണ്ട് വീക്കെൻഡ് എപ്പിസോഡുകളിൽ കൃത്യമായിട്ട് എന്തെങ്കിലും ലാലേട്ടൻ വന്ന് ചോദിക്കുന്ന സമയത്ത് ലാലേട്ടന് ഒരു കാര്യം പറഞ്ഞു, അക്ബർ അക്ബറിന്റെ പ്രശ്നം എന്താണ്? കഴിഞ്ഞ അത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ അത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. ഒരാളുടെയും ഫാൻസോ കാര്യങ്ങളോ അല്ലാത്ത നോർമൽ ആയിട്ടുള്ള ജനങ്ങൾക്ക് പോലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ആ ടാർഗറ്റ് ആരൊക്കെയാണ്? അനീഷ്, അനുമോള്, ഷാനവാസ്. ഇവരെ മൂന്ന് പേരെ നിരത്തി അങ്ങ് എന്തെങ്കിലുമൊക്കെ പറയും. അത് കഴിഞ്ഞ ശേഷം പ്രത്യേകിച്ച് അനുമോള്, അനുമോളെ ഇങ്ങനെ നിർത്തിപ്പൊരിക്കലാണ് മെയിൻ ആയിട്ട് എല്ലാ വീക്കെൻഡ് എപ്പിസോഡും എന്ന് പറയുന്നത് തന്നെ. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ആരെ പറ്റി എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഇപ്പുറത്ത് അനു അക്ബറിനോട് ചോദിക്കും, അക്ബറിന്റെ ഒപ്പീനിയൻ എന്താണ്, അക്ബറിന്റെ പ്രശ്നം എന്താണ്, അക്ബറിൻ അതായത് അക്ബറിന് വരുന്ന പ്രശ്നം വലിയ പ്രശ്നവും ബാക്കിയുള്ളവരുടെ സെയിം പ്രശ്നം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് വന്നാൽ അത് ചെറിയ പ്രശ്നവും, അക്ബറിന്റെ മോഷണം പോയാൽ അത് വലിയ കള്ളത്തരവും, ആരെങ്കിലും മോഷ്ടിച്ചാൽ അത് വലിയ കള്ളത്തരവും, അനുമോളുടേത് മോഷ്ടിച്ചാൽ അത് കള്ളത്തരമല്ല, അത് അനുമോളുടെ തെറ്റും. ആ രീതിയിലാണ് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡൊക്കെ നമ്മൾ കണ്ടത്. അനു ഈ പറയുന്ന അക്ബറിൻ്റെത് മോഷ്ടിച്ചത് പരിഹരിക്കാൻ വേണ്ടി ഒരു കോടതി പോലും അവരവിടെ റെഡിയാക്കി. അതെന്തിന്റെ ആവശ്യത്തിനായിരുന്നു? ആ സെയിം കാര്യമല്ലേ ഇപ്പുറത്തും നടന്നത്. പക്ഷെ എന്തുകൊണ്ട് നെവിൻ മോഷ്ടിച്ചപ്പോ അത് പറഞ്ഞില്ല? നെവിൻ മോഷ്ടിച്ചപ്പോ ഗെയിം, ആദില മോഷ്ടിച്ചപ്പോ അത് ഗെയിമല്ല. അതായത് കാരണം അത് മോഷ്ടിച്ചത് അക്ബറിൻ്റെതായതുകൊണ്ട് അത് ഗെയിമല്ല, അത് മോഷണമാണ്. മനസ്സിലായില്ലേ? അത് നമ്മൾ അങ്ങനെ കാണണം. ഇത് ഇതൊക്കെ കാണുന്ന പ്രേക്ഷകരാണ് ശരിക്കും പറഞ്ഞാൽ പൊട്ടന്മാര്. ഇനി ബാക്കി കൂടി നമ്മുടെ ഡയറക്ടർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അക്ബർ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റാർ സിംഗർ തുടങ്ങുമ്പോഴും ഞാൻ അക്ബറിനോടൊന്നും സംസാരിച്ചൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറിയത്. അപ്പം ഇതിനിടയിൽ അക്ബറിന് ഡേറ്റ് ഇഷ്യൂസ് കുറെ ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി ആർക്കും കൊടുക്കാത്ത ഇളവുകൾ ഞാൻ അക്ബറിന് കൊടുക്കുന്നു എന്നതിന്റെ പേരിൽ ഞാൻ കുറെ പഴി കേട്ടിട്ടുണ്ട്. ഇനിയും ഞാൻ പഴി കേൾക്കുമെന്നറിയാം, കാരണം ഇവൻ നന്നാവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയും ഞാൻ പഴി കേൾക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ കൂടെ ഉണ്ടാകുന്ന ഒരു ധൈര്യമാണ്, ഒരു സന്തോഷമാണ്. അപ്പം എന്നും അങ്ങനെ ഉണ്ടാവട്ടെ.
എന്നും അങ്ങനെ ഉണ്ടാവും. കാരണം നിങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് സീസൺ സെവന്റീൻ ഡയറക്ടർ. നിങ്ങൾ ഇതിലും അവനെ ചിലപ്പം ഈ അക്ബറിനെ വിളിക്കാൻ നേരെ ഡയറക്ടർ കാസ്റ്റിംഗ് ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. നേരെ ഡയറക്റ്റ് വന്നോ മോനെ, നിന്റെ സ്വന്തം ഷോ ആണ്, ഞാനാണ് ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടായിരിക്കാം വിളിച്ചിട്ടുണ്ടാവുക. ഓഡീഷനൊക്കെ ഉണ്ടായോ എന്ന് നമുക്കറിയില്ല, കാരണം സ്വന്തം ആളാണ്. പിന്നെ ആള് തന്നെ പറയാണ്, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നത് എനിക്കൊരു സന്തോഷമാണ്. അപ്പൊ നൂറ് ദിവസവും കിട്ടി കപ്പ് കിട്ടിയാ പിന്നെ അക്ബറിനെക്കാളും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ പറയുന്ന ആരായിരിക്കും? ഡയറക്ടർ ആയിരിക്കും. അക്ബറിന് കപ്പ് കൊടുക്കുന്നതിൽ സന്തോഷത്തോടു കൂടിയിട്ട് കാണുന്ന ഒരു ഡയറക്ടർ, അക്ബറിനെ രക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഡയറക്ടർ. അതായത് അക്ബർ അക്ബറിന് വേണ്ടിയിട്ട് ഫേവറിസം കാണിക്കുന്നു എന്ന് കഴിഞ്ഞ പല ഷോകളിലും ഓൾറെഡി പേര് കേട്ടിട്ടുള്ള ഒരു ഡയറക്ടർ. അതേ ഡയറക്ടറാണ് ഈ പറയുന്ന അക്ബർ ഇപ്പൊ നിൽക്കുന്ന ബിഗ് ബോസ് സീസൺ സെവന്റെ ഡയറക്ടർ. അപ്പോ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഇനി എന്ത് പറയണം എന്ത് പറയണം ഇനി ഞാൻ ഒരു ക്ലിപ്പ് കൂടി കാണിച്ചു തരാം. ഒരു ക്ലിപ്പ് ഇപ്പം ലൈവിൽ നടന്നൊരു കാര്യമാണ്. ഇവിടെ നിന്നിട്ട് അവിടെയുള്ള കണ്ടസ്റ്റൻസ് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അവര് അക്ബറും ആര്യനും ഒക്കെ കപ്പ് പൊക്കും എന്ന് വരെ അവർ പറയാൻ തുടങ്ങി. കാരണം അവർക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് പോകുന്നത്. കാരണം നോമിനേഷൻസ് നോക്കി അക്ബർ നല്ല രീതിയിൽ അങ്ങ് കയറി വരുവാണ്, രക്ഷിച്ചു കൊണ്ടുവരുവാണ്. കാറിൽ പുറത്തേക്ക് കൂട്ടി പോയിട്ട് അകത്തേക്ക് കൊണ്ടുവരുവാണ്. കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞോ പറഞ്ഞില്ലെന്ന് നമുക്കറിയില്ല നമുക്കറിയില്ല. അപ്പൊ നമുക്ക് കണ്ടറിയാം. എന്തായാലും നമുക്ക് ക്ലിപ്പ് കാണാം.
അവരിപ്പോഴേ പറയുന്നുണ്ട് അക്ബർ അല്ലെങ്കിൽ ആര്യയൊക്കെ ആയിരിക്കും കപ്പെടുക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നെവിൻ അല്ലെങ്കിൽ അനീഷ് ചേട്ടനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായില്ലേ? അവർ ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ പറയാണ്, അവർ ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അക്ബർ അല്ലെങ്കിൽ ആര്യനായിരിക്കും കപ്പ് പൊക്കാൻ പോകുന്നത് എന്ന് അക്ബറും ആര്യനും തന്നെ പറയാൻ തുടങ്ങി, അവരുടെ അടുത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇനി എങ്ങോട്ട് എങ്ങനെ പോയാലും നമുക്കേ കിട്ടത്തുള്ളൂ. കാരണം നമ്മളെ ആളാണ് തലപ്പത്തിരിക്കുന്നത്. നേരത്തെ അനുമോള് പറഞ്ഞതുപോലെ ബിഗ് ബോസും ബിഗ് ബോസിന്റെ ഡയറക്ടറും ബിഗ് ബോസിനുള്ളിലും ബിഗ് ബോസ് അടക്കവും പുറത്തും എല്ലാം എനിക്ക് സപ്പോർട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അക്ബർ അവിടെ നിൽക്കുന്നത്. അക്ബർ എന്ത് കാണിച്ചാലും നെവിൻ എന്ത് കാണിച്ചാലും ആര്യൻ എന്ത് കാണിച്ചാലും അതിനൊന്നും വലിയ രീതിയിലുള്ള എഫക്റ്റ് അവിടെ ഉണ്ടാവാറില്ല. അതേസമയം അനുമോൾ അനീഷൊക്കെ കാണിക്കുന്നത് എടുത്തു കാണിച്ചു. അതുപോലെ ഇപ്പം കഴിഞ്ഞ ദിവസം അനീഷിന്റെ ജയിലിൽ ബോർഡ് വെച്ചതൊന്നും സത്യം പറഞ്ഞാല് അത് ഒരു നെഗ് തന്നെയാണ്. ബോർഡ് എന്താ പറയാ, അനീഷിന്റെ അനീഷാണ് ജയിലിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെക്കുന്നു. അതേസമയം എന്തുകൊണ്ട് അനീഷിനെ ജയിലിലിടാൻ കാരണം, അതായത് മതിയായ കാരണങ്ങളില്ലാതെയാണ് ഇട്ടത്, അതെന്തുകൊണ്ട് ലാലേട്ടൻ ചർച്ച ചെയ്തില്ല? അനീഷിനെ പറ്റിയിട്ട് ആ ഒരു കാര്യം ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. കാരണം എന്താണ്? അവിടെ അനീഷിനെ നല്ലതാക്കേണ്ട ആവശ്യമില്ല അവർക്ക്. അവർക്ക് അനുമോളെ നല്ലതാക്കേണ്ട ആവശ്യമില്ല, ഷാനവാസിനെ നല്ലതാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ലാസ്റ്റ് ലാലേട്ടൻ അനുമോളെയും അനീഷിനെയും അതുപോലെ തന്നെ ഷാനവാസിനെ നിർത്തിയിട്ട് നിങ്ങൾ ആരും വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു വാക്ക്, ആ ഒരു വാക്ക് മാത്രം നല്ലത് പറയുന്നതായിട്ട് കണ്ടു. എന്തായാലും നിങ്ങൾ പ്രേക്ഷകർ തന്നെ തീരുമാനിക്കാം, നമുക്ക് കണ്ടറിയാം. ഡയറക്ടർ അടക്കം സ്വന്തം അനിയനെ പോലെ കാണുന്ന ഡയറക്ടർ അടക്കം ഫേവർ ചെയ്യുന്ന ഫേവറിസത്തിന് പേര് കേട്ട, കഴിഞ്ഞ കുറെ റിയാലിറ്റി ഷോയിൽ പേര് കേട്ട ഫേവറിസത്തിന് അക്ബറിനെ ഫേവറിസം ചെയ്യുന്നു എന്ന് പേര് കേട്ട അതേ ഡയറക്ടറാണ് ബിഗ് ബോസ് സീസൺ സെവന്റെ ഡയറക്ടർ. നമുക്ക് കണ്ടറിയാം ഇനി അങ്ങോട്ടേക്ക് നടക്കാൻ പോകുന്ന വൈറ്റ് വാഷിങ്, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡുകളിലെ പോലെ ഇനി അടുത്ത വീക്കെൻഡ് എപ്പിസോഡുകളിലെ വൈറ്റ് വാഷിങ്, നോമിനേഷനിൽ വന്നാലും ആരൊക്കെ പോകില്ല, എല്ലാം നമുക്ക് കണ്ടറിയാം. ഇപ്പൊ അവർക്ക് ആര്യനാണെങ്കിലും അക്ബറിനാണെങ്കിലും നെവിനൊന്നും ഇപ്പൊ വലിയ പേടിയൊന്നുമില്ല. കാരണം നെവിനൊക്കെ എന്തും കാണിക്കാം, ആ രീതിയിലാണ് ആദില നൂറൊക്കെ എന്ന് പറയുന്നുണ്ട്. അവർക്ക് എന്തും കാണിക്കാം, ഒന്നും പറയില്ല. കാരണം അവരുടെ സ്വന്തം ഷോയാണ്, അവരുടെ അവർ അവരാണ് നയിക്കുന്നത് ഷോ. ബാക്കിയുള്ളവർ കാണിക്കുന്നതെല്ലാം തെറ്റും അവർ കാണിക്കുന്നതെല്ലാം ശരിയും. ആ രീതിയിൽ ഇനി പുറത്തേക്ക് കാര്യങ്ങൾ വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും പ്രത്യേകിച്ച് മറക്കണ്ട.